ഇറ്റ്സ് അവർ ഫ്ലഷർ ടു ഇൻട്രഡ്യൂസ് ന്യൂ ലുലു എക്സ്പ്രസ് ഇൻ നാദൽ ഹമ്മർ വിസ് ട്വന്റി സ്ക്വയർ ഫീറ്റ് ഏരിയ അവർ ടൂ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റിയ സ്റ്റോർ ഇൻ ജി സി സി ഹൺഡ്രഡ് ആൻഡ് ട്വൽത്ത് ഇൻ യു ഇൻഡ് ട്വന്റി നയൻത് സ്റ്റോർ ഇൻസ് ദുബായ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ സാമ്പത്തിക പാദത്തിലെ മികച്ച വളർച്ചയും നിക്ഷേപകർക്കായി എണ്ണൂറ്റി അറുപത്തി വമ്പൻ ലാഭവിഹിത പ്രഖ്യാപനത്തിനും പിന്നാലെ ജി സി സിയിൽ റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കി ലുലു ദുബായ് നാദൽ ഹമറിൽ പുതിയ എക്സ്പ്രസ് സ്റ്റോർ തുറന്നു ജി സി സിയിലെ ഇരുന്നൂറ്റി അറുപതാമത്തേതും യു എയിലെ പന്ത്രണ്ടാമത്തെയും സ്റ്റോറാണ് ദുബായ് നാദൽ ഹമറിലേത് ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലിം എമ്മയുടെ സാന്നിധ്യത്തിൽ ദുബായ് ഔട്ട് ഗവൺമെന്റ് പാർട്ട്ണർഷിപ്സ് അഡ്വൈസർ നാസർ താനി അൽ മദ്രൂസി ഔട്ട് ഓഫ് കൊമേഴ്ഷ്യൽ ബിസിനസ് ഡെവലപ്മെന്റ് പ്രതിനിധി ഗാലിബ് ബിൻ ഗർബാഷ് എന്നിവർ ചേർന്ന് ലുലു എക്സ്പ്രസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഇരുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിലുള്ള ലുലു എക്സ്പ്രസ് ദുബായ് നാദൽ ഖമറിലെയും സമീപ പ്രദേശങ്ങളിലെയും ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് നൽകുക പഴം പച്ചക്കറി ഗ്രോസറി ബേക്കറി സീ ഫുഡ് മീറ്റ് ഡയറി പ്രൊഡക്റ്റുകൾ വീട്ടുപകരണങ്ങൾ ബ്യൂട്ടി പ്രൊഡക്റ്റുകൾ തുടങ്ങിയവയുടെ നവീനമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത് മികച്ച ഇ കൊമേഴ്സ് സേവനവും ലുലു എക്സ്പ്രസിൽ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലിം എം എ പറഞ്ഞു കൂടുതൽ സ്റ്റോറുകൾ യു എയിൽ ഉടൻ തുറക്കുമെന്നും അദ്ദേഹം ഇറ്റ്സ് അവർ പ്ലഷർ ടു ഇൻട്രഡ്യൂസ് ന്യൂ ലൂലു എക്സ്പ്രസ് ഇൻ നാദൽ ഹമ്മർ വിച്ച് ഇസ് ട്വൻറ്റി ടൂ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഏരിയ ദിസ് ഇസ് അവർ ടൂ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റിയത്ത് സ്റ്റോർ ഇൻ ജി സി സി ഹൺഡ്രഡ് ആൻഡ് ട്വൽത്ത് ഇൻ യു ഇൻഡ് ട്വൻറ്റി Ninth store in uh, Emirates of Dubai. We are going into the community. Express stores means you know wherever there is a community, we are going into the community. You now for uh, only with uh, Dubai okaf we have signed four stores, which are all, all in the the format of uh, express stores. We are very strongly uh, into our online talabat and uh, our own uh, ecom. We are enhancing Lulu uh, online itself. We have changed our platform. It has become more uh, friendly. ഡയറക്ടർ ഷാബു അബ്ദുൾ മജീദ് ബൈങ് ഡയറക്ടർ മുജീബ് റഹ്മാൻ ഗ്ലോബൽ മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ വി നന്ദകുമാർ ദുബായ് ആൻഡ് നോർത്തേൺ എമിറേറ്റ്സ് റീജണൽ ഡയറക്ടർ ജെയിംസ് കെ വർഗീസ് ദുബായ് റീജണൽ ഡയറക്ടർ തമ്പാൻ കെ പി തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി